വൈകുന്നേരം ഏഴേ മുക്കാലോട് കൂടി ഈ രണ്ടര വയസ്സുകാരിയെ കണ്ടെത്തിയ മണ്ണന്തല പോലീസിലെ അഞ്ചംഗ സംഘത്തിൽപ്പെട്ട രണ്ടുപേരാണ് ഇപ്പോൾ നമ്മോട് കൂടെയുള്ളത്. ഈ ഒരു കുട്ടിയെ കണ്ടെത്തിയ നിമിഷം എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. എങ്ങനെയായിരുന്നു സാർ ഈ ഒരു കുട്ടിയെ അവിടെ നിങ്ങൾ കണ്ടെത്തിയത്?
നമ്മൾ ഇവിടെ ഒരു നാല് മണിക്ക് ഗവർണർ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പകുതി എത്തിയപ്പം ബഹുമാനപ്പെട്ട ഡി സി പി അവരുടെ നിർദ്ദേശപ്രകാരം പറയുന്നു, നമ്മൾ സി ഐയും ബാക്കി മൂന്നാല് പോലീസുകാരും കൂടെ നേരെ പേട്ട സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യാൻ പറയുകയും, അങ്ങനെ നമ്മളൊരു നാലര നാലേ മുക്കാലായപ്പം സി ഐ ഉൾപ്പെടെ നമ്മൾ അഞ്ച് പേര് പേട്ട സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുകയും, അങ്ങനെ ഡി സി പിയുടെ നിർദ്ദേശപ്രകാരം ശംഖുമുഖം എ സിയെ പോയി കാണുകയും, അപ്പോൾ എ സി നമ്മളുടെ സി ഐ പറയുന്നു, നമ്മളെ ഈ ടെൻറ്റിൻ്റെ ഈ കുട്ടിയെ കാണാതെ ആ ഭാഗത്ത് പോയി അവിടെ ഡ്രോണിൻ്റെയൊക്കെ ഇതുണ്ട്, അപ്പോൾ അവിടെയൊക്കെ പോയി ഒന്ന് സെർച്ച് ചെയ്യാൻ പറ പറയുകയും, അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ അഞ്ച് പേരും നേരെ ആ ടെൻറ്റിൻ്റെ അവിടെ ചെന്ന് വീക്ഷിക്കുകയും ബഹുമാനപ്പെട്ട സി ഐ അവിടെയെല്ലാം വീക്ഷിച്ചിട്ട് പറയുന്നു, അവിടെയൊക്കെ ഒരുപാട് ചതുപ്പ് നിലകളും നിലങ്ങളും ചതുപ്പ് നിലങ്ങളും പിന്നെ ഒരു കുറ്റിക്കാടുകളൊക്കെ ഉണ്ട്, അവിടെ നമുക്ക് രണ്ട് ടീമായിട്ട് പോയി നോക്കാം എന്ന് പറയുകയും, അങ്ങനെ നമ്മളൊരു അഞ്ച് അഞ്ചേ കാലാവും നമ്മൾ രണ്ട് ടീമായിട്ട് രണ്ട് ഭാഗമായിട്ട് ഇങ്ങനെ
രണ്ട് ഭാഗമായിട്ട് നമ്മൾ തിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. അപ്പോഴത്തേക്ക്
ഈ ഒരു കുട്ടിയെ ഈ ഒരു സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയപ്പോൾ എങ്ങനെയായിരുന്നു ആ കുട്ടിയുടെ അവസ്ഥ എന്ന് പറയുന്നത്?
കുട്ടിയെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ഒരു ടോർച്ചടിച്ച് നോക്കുമ്പം കുട്ടിയുടെ കണ്ണ് ചെറുതായിട്ട് മിനുങ്ങി. നമുക്ക് കുട്ടിയാണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഇരുട്ടായിരുന്നു. നമ്മൾ ടോർച്ച് ഇട്ടൊക്കെയാണ് പോകുന്നത്. കാര്യം എങ്ങനെയും കുട്ടി ആ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇരുട്ടായി പോയാലും നമുക്കൊന്ന് കുട്ടിയെ കണ്ടെത്തണം എന്നുള്ള ഒരു ഇതിലാണ് പോയത്. അപ്പോൾ ഈ ടോർച്ചടിച്ച് നോക്കുമ്പോൾ ഒരു കണ്ണ് മിനുങ്ങുന്ന കണ്ടാണ് നമ്മൾ ഒന്നുകൂടെ നോക്കിയപ്പം കുഞ്ഞാണെന്ന് മനസ്സിലായും. പെട്ടെന്ന് നമ്മൾ ചാടി ഇറങ്ങിയപ്പം കുട്ടി ജീവനോടെ ഉണ്ടോ എന്ന് ഡൗട്ടായിരുന്നു. എടുത്ത് തന്നെ കുട്ടി കിടന്ന് കണ്ണ് ഇമ വെട്ടുകയൊക്കെ ചെയ്തു. അപ്പം പെട്ടെന്ന് ആ സമയം ഒരു വലിയ സന്തോഷമായിരുന്നു കുഞ്ഞ് ജീവനോടെ കിട്ടുമെന്നുള്ളത്. കാര്യമെന്ന് വെച്ചാൽ ആ സമയം ഏതാണ്ട് ഒരു വളരെ വൈകിയ സമയമാണ്. ഒരുപാട് പട്ടി ശല്യവും ഒക്കെ ഉണ്ടായിരുന്നായിരുന്നു.
രാത്രി
അപ്പം നമ്മൾ ആ സമയത്ത് അവിടെ എത്തി കുട്ടിയെ കണ്ടില്ലായിരുന്നു എങ്കിൽ ചിലപ്പോൾ പട്ടികളുടെയും മറ്റുമൊക്കെ ആക്രമണം കുഞ്ഞിനുണ്ടാവുമായിരുന്നു. ഉടനെ തന്നെ ആ കുഞ്ഞിനെ എടുത്ത് നമ്മൾ ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു. ഉടനെ തന്നെ നമ്മൾ വണ്ടി കയറി കുഞ്ഞിന് അല്പം വെള്ളം കൊടുത്തു, വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ എസ് ഐ ടിയിലാണ് കൊണ്ടുപോകുന്നത്. എസ് ഐ ടിയിൽ അല്ല, എസ് ഐ ടിയിലല്ലേ, ഫസ്റ്റ് നമ്മൾ ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം ഡോക്ടർ പറഞ്ഞു കുട്ടി ഓക്കെയാണ്, ഹെൽത്ത് ഓക്കെയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ വളരെ സന്തോഷമാണ് തോന്നിയത് ആ സമയത്ത്.
ആദ്യം ജനറൽ ഹോസ്പിറ്റൽ ജനറൽ ഹോസ്പിറ്റൽ
പിന്നെ അവിടെ നിന്ന് മറ്റ് കാര്യങ്ങൾ കഴിഞ്ഞ് നമ്മൾ എസ് ഐ ടി കൊണ്ടുപോയി കുഞ്ഞിനെ അവിടെ അഡ്മിറ്റായി.
ഈ ഒരു കുട്ടിയെ കണ്ടെത്തിയ സ്ഥലം എന്ന് പറയുമ്പോൾ ഏകദേശം അഞ്ചര അടിയോളം താഴ്ചയുള്ള ഒരു പ്രദേശം. അപ്പോൾ ആ ഒരു സ്ഥലത്ത് കുട്ടിക്ക് എന്തെങ്കിലും അവിടെ വീണതിൻ്റെ പരിക്കുകളോ അത്തരത്തിലെന്തെങ്കിലും?
അങ്ങനെയല്ല, നമ്മൾ ഏകദേശം അഞ്ചേ കാലിന് തുടങ്ങിയ ഒരു നടത്തമാണ് റെയിൽവേ ട്രാക്കിൻ്റെ ഇടയിൽ കൂടെ, ഒരു കാട്ടിൻ്റെ ഇടയിൽ കൂടെ ഉള്ള നടത്തം. ഏകദേശം ഒരു ഏഴ് മണിയായപ്പോഴാണ് ഈ കുട്ടിയെ, അതായത് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ അകലെ ഒരു കുട്ടി, ഏകദേശം ഒരു ഏഴ് മണിയായി നമ്മൾ സെർച്ചൊക്കെ നിർത്താൻ വേണ്ടി ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ കൂടെ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരെ, ജനീഷ് എന്ന് പറഞ്ഞ പോലീസുകാരൻ പറഞ്ഞ ഒരു കുളം ഇവിടെ ഉണ്ട്, ഒരു കുളമുണ്ട്, അതും കൂടെ നമുക്കൊന്ന് നോക്കാം എന്നുള്ള ഇതിലാണ് നമ്മൾ അങ്ങോട്ട് ആ ഭാഗത്തോട്ട് പോവുകയും ഒരു കവറ് എന്തര പോലെ ഒന്ന് ഒരു വെട്ടം പോലെ ഒരു തോന്നുകയും, അങ്ങനെ ടോർച്ചടിച്ച് നോക്കുമ്പോഴാണ് കുട്ടിയുടെ കണ്ണ് കണ്ണിൽ ടോർച്ച് അടിക്കുകയും അങ്ങനെ പെട്ടെന്ന് ചാടി നമ്മൾ താഴോട്ട് ചാടി ഈ കുട്ടിയെടുത്ത് കൊണ്ടുപോകുന്നതായിട്ട്.
എന്തായാലും ഈ ഒരു കുട്ടി, അതായത് രണ്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് ഒറ്റയ്ക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല.
അതെ, അല്ല, ഒരിക്കലും അല്ല, കൊണ്ട് ഇടാനേ സാധ്യതയുള്ളൂ.
അപ്പോൾ മറ്റാരെങ്കിലും ഇവിടെ കൊണ്ടിട്ടാവാനാണ് സാധ്യത അല്ലേ?
കാര്യം നമ്മൾ ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്ററോളം ഒരു കിലോമീറ്ററോളമെങ്കിലും ദൂരമുണ്ട്. കാര്യം നമ്മൾ തന്നെ വളരെ ബുദ്ധിമുട്ടാണ് അത്രയും ദൂരം നടന്നെത്തിയത്. അപ്പം കുഞ്ഞിനൊരിക്കലും സ്വന്തമായിട്ട് നടന്നു പോകാൻ പറ്റത്തില്ല, ആരും കൊണ്ടിടാനാണ് സാധ്യത. ബാക്കി എല്ലാ അന്വേഷണത്തിൽ നമുക്ക് കണ്ടെത്താനേ കഴിയുള്ളൂ.
കുട്ടിക്കൊരു പരിക്കുമില്ല, ഒരു കുട്ടിക്കൊരു മുറിവോ അങ്ങനെ ഒന്നും ഡോക്ടർ പറയുന്നില്ല.
കുട്ടിക്ക് പരിക്കൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
എന്തായാലും മലയാളക്കര കഴിഞ്ഞ പത്തൊൻപത് മണിക്കൂർ കാത്തിരുന്നത് ഈ ഒരു രണ്ട് വയസ്സുകാരിയെ നമുക്ക് ജീവനോടെ, മറ്റു പരിക്കുകളൊന്നും തന്നെ കിട്ടാ ഇല്ലാതെ ജീവനോടെ തിരിച്ചു കിട്ടണമെന്നുള്ള ഒരു പ്രാർത്ഥനയിലായിരുന്നു മലയാളക്കര ഒന്നാകെ. അതിന് ഈ ഒരു കുട്ടിയെ തിരികെ കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഈ ഒരു മണ്ണന്തല പോലീസിലെ അഞ്ചംഗ സംഘമാണ് ഈ കുട്ടിയെ കണ്ടെത്തിയത്. അവരോട് അവരോടൊപ്പമാണ് നമ്മളിപ്പോൾ ഉണ്ടായിരുന്നത്. ക്യാമറാമാൻ അരുണിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.